മിസ്സായിപ്പോയി. അപ്പോൾ നാളെ നമ്മളെ മജോസയുടെ പ്രോഗ്രാം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
തീർച്ചയായും.
അപ്പോൾ നിങ്ങൾ വളരെ സജീവമായിട്ട്
തീർച്ചയായിട്ടും ഉണ്ടാവും, ഫുൾ ടൈം.
ആ ഓക്കെ ഓക്കെ
നമ്മുടെ പരിപാടിയുടെ എല്ലാ സമയത്തും അവിടെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും. ആ ആ
ഇപ്പോഴും ഇവിടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. എന്നാലും ഇവിടെ തീർച്ചയായിട്ടും.
മൊയ്തീൻ മാഷൊക്കെ ഒരു ജീവൻ കൊടുക്കുന്ന മുഹൂർത്തമാണ് നമ്മളല്ലേ?
അതെ അതെ അതെ, ആ രീതിയിൽ
അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും പൂവണിയിക്കുകയാണ് അല്ലേ?
അത് സാക്ഷാത്കരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ. എനിക്കിപ്പോൾ എൻ്റെ മാഷ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ്. നമ്മളൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളായിപ്പോലെ.
അതെ അതെ,
MAJOSA എന്ന് പറയും, Muhammad Ali Jauhar high school old student association.
old students.
അപ്പോൾ അതിൻ്റെ ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് പ്രോഗ്രാം നാളല്ലേ, ഞങ്ങളെ പ്രിയപ്പെട്ട മൊയ്തീൻ മാഷ അനുസ്മരണം അല്ലേ?
അതെ,
എന്താണ് നിങ്ങൾക്ക് ആ ഒരു ഇതിൽ? അത് ഈ MAJOSA നമ്മളിപ്പോൾ തുടങ്ങിയത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മളൊരു ഓർഗനൈസേഷൻ ഉണ്ടാവുന്നില്ലേ?
MJ higher secondary സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ നേരത്തെ ഉണ്ട്.
ആ
പക്ഷെ MAJOSA എന്ന പേരിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വളരെ സജീവമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടക്കം കുറിച്ചതാണ്. ഒരു 10-30,000-ത്തോളം വിദ്യാർത്ഥികൾ ഇതിനകം സ്കൂളിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്.
പുറത്തുണ്ട്.
അതിൽ സ്കൂളിനെ സംബന്ധിച്ചുള്ള ഏറ്റവും സ്കൂളിൻ്റെ ഒരു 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 അസറ്റ് എന്ന് പറയുന്നത് പിന്നെ മൊയ്തീൻ മാഷാണ്. മൊയ്തീൻ മാഷുടെ ഒരു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണ് സത്യത്തിൽ MJ higher secondary school എന്ന് പറയുന്ന ഈ മഹത്തായ സ്ഥാപനം ഇന്നത്തെ നിലയിലേക്ക് ഉയർന്നു വരാനുള്ള ഏറ്റവും വലിയ കാരണമായി മാറിയത് അദ്ദേഹമാണ്.
അതെ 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 അതെ.
അത്ര ആത്മാർത്ഥതയുള്ള, അത്ര നിഷ്കർഷയുള്ള ഒരു അധ്യാപകനെ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ കണ്ടതായി ഓർമ്മിക്കുന്നില്ല. ഒരുപാട് അധ്യാപകരുണ്ട്, നല്ല നല്ല അധ്യാപകരുണ്ട്. പക്ഷേ ഇത്രയേറെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്വജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ച മരണം വരെ
അല്ല, മരണം വരെ, മരണം വരെ, മരിക്കുന്നതിൻ്റെ അന്നും വിദ്യാർത്ഥികൾ,
അതെ, തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും അധ്യാപന ജീവിതം തുടർന്ന ഒരു മനുഷ്യനൊരു പക്ഷേ ചരിത്രത്തിൽ ഇതുവരെ ഒരു 84 വയസ്സ് വരെ, 82 വയസ്സ് വരെ
അല്ല, മരിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മാഷ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മരിക്കും കബറിലോട്ടായിട്ട് പോകുമ്പോഴും എനിക്ക് ഈ ഒരു ഇതിലായിട്ട് പോയാൽ മതി, അത് പഠിച്ചവൻ അങ്ങനെ സ്വീകരിച്ചു.
മാഷ് പറഞ്ഞു. ഓക്കെ. ആ അപ്പം ഞങ്ങൾ MJ higher secondary school 979 തുടക്കം കുറിക്കുന്നത്. PP Abdurahman മാഷും മൊയ്തീൻ മാഷ് രണ്ട് എന്താ പറയുക സ്തംഭങ്ങളാണ് സത്യത്തിൽ സ്കൂളിൻ്റെ ഒരു തുടക്കക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ മജോസയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതായത് മുഹമ്മദ് അലി ജൗഹർ പിന്നെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനമായി മാറുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ ഇവരാണ്. അപ്പോൾ മൊയ്തീൻ മാഷുടെ ഒരു ആകസ്മികമായ നിര്യാണമാണ് കഴിഞ്ഞ 20 ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത്. അപ്പോൾ മാഷുടെ ഒരു അനുസ്മരണത്തോടുകൂടി ഞങ്ങളുടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ മാഷ ഉൾക്കൊണ്ടുകൊണ്ട് മാഷുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടത്തണം എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
അതെ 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 അതെ.
പക്ഷേ ദൈവാധീനം ഇങ്ങനെ ഒരു
അല്ല, അതെ, മാഷൊക്കെ ഒരു നല്ലൊരു സ്വീകരണം കൊടുക്കാൻ പറ്റിയില്ലേ മജോസോടിയും ഉൾപ്പെട്ടുകൊണ്ട് അല്ലേ?
കൊടുത്തു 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 അത് അതെ, പൂനൂർ പൗരാവലിയുടെയും ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ്റെയൊക്കെ പിന്നെ സംയുക്താഭിമുഖ്യത്തിൽ പൂനൂരിൽ നല്ലൊരു സ്വീകരണം അദ്ദേഹത്തെ ഒരു ആദരിക്കാൻ സാധിച്ചു.
അത് മാഷൊരു വലിയ സ്വപ്നമായിരുന്നു.
അതിനുശേഷം അദ്ദേഹത്തിന് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു നമ്മുടെ ഒരു ഓൾഡ് സ്റ്റുഡൻസിൻ്റെ ഒരു നല്ല യൂണിയൻ സ്കൂളിനകത്ത് നന്നായി വർക്ക് ചെയ്യുന്നൊരു ഒരു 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 സംവിധാനം ഉണ്ടാകണമെന്നത്. സത്യത്തിൽ അത് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ലൈവായി വരാൻ സാധിച്ചത് എന്നൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കൂടെ ഞങ്ങളുടെ മജോസയുടെ ജനറൽ സെക്രട്ടറി മുനവർ സാദത്തുണ്ട്, മുനവർ അബൂബക്കറുണ്ട്, അതുപോലെ ട്രഷറർ നിസാറുണ്ട്, നമ്മുടെ MJ higher secondary സ്കൂളിൻ്റെ ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ, അടുത്ത വർഷം ഇൻഷാല്ല ഹെഡ് മാസ്റ്ററായി മാറേണ്ട പ്രിയപ്പെട്ട ഇസ്മായിൽ മാഷുണ്ട്, അതുപോലെ ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി പ്രിയപ്പെട്ട സൈനുണ്ട്. അങ്ങനെ ഡോക്ടർ ഖലീൽ അദ്ദേഹം നടത്തുന്ന ഈ സേവനവും എടുത്തു പറയേണ്ടതാണ്.
അല്ല, അതെന്തെങ്കിലും നമ്മൾ
എല്ലാ രംഗത്തും ഈ ഒരു ബ്ലോഗറുമായി ബന്ധപ്പെട്ട് ഏറ്റവും നന്നായി, ഒരു പക്ഷേ ഞങ്ങളുടെ പരിപാടികളടക്കം നന്നായി ഈ ഒരു സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരാൾ.
അല്ല, ഇത് നമ്മളെ മാഷ് എന്ന് പറഞ്ഞാൽ എന്നോട് മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് മാഷ് അടുത്ത ദിവസം വരുമ്പോൾ എൻ്റെ കൂടെ വരണം, നമുക്കൊരു ബ്ലോഗ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് മാഷ് പോയത്. അപ്പോൾ ആ ഒരു വിഷമം എനിക്ക് തീർക്കാൻ ഇപ്പോൾ ഇതുപോലെയാണ് സാധിക്കുന്നത്.
ഇങ്ങനെ എല്ലാവരുടെയും കൂടെ എത്തിപ്പെടാൻ സാധിച്ചതിൽ വിഷമവും സന്തോഷവും രണ്ടുമുണ്ട്. കാരണം MAJOSA എന്ന് പറഞ്ഞ് നമ്മൾ രൂപീകരിച്ച അലുമിനി അസോസിയേഷൻ രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തിത്വമായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ മൊയ്തീൻ മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ കമ്മിറ്റി അധികാരമേറ്റത്. ആദ്യത്തെ പരിപാടി മാഷിൻ്റെ അനുസ്മരണ ചടങ്ങായി എന്നുള്ളത് ഒരു വിഷമമുള്ളൊരു സംഗതിയാണ്. എന്നാൽ പോലും നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ 4 മണിക്ക് എല്ലാവരും കൂടിച്ചേരുകയാണ്. MJയിൽ നിന്ന് പഠിച്ചു പോയ വലിയൊരു ജനവിഭാഗം എല്ലാവരും ഒന്നിച്ചു ചേരുകയാണ്.
ഒരു പക്ഷേ ഈ 2-3 പഞ്ചായത്തുകളിലെ ഒരു ഭൂരിഭാഗം ജനങ്ങളും വരും അല്ലേ?
നല്ല ആളുകളുണ്ടാവുന്നത്
വളരെയധികം ഇപ്പം നാടിൻ്റെ തന്നെ വളർച്ചയ്ക്ക് കാരണമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അവരെല്ലാവരും എത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാണാനും പരിചയം പുതുക്കാനുള്ള ഒരവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. MAJOSA ഇനിയും ഇനിയും വലിയ വലിയ പ്രവർത്തനങ്ങൾക്ക് കഴിവുറ്റ നേതൃത്വമാണ്. അവരെല്ലാവരും അതിന് നല്ലൊരു പിന്തുണ നൽകും. നിങ്ങളോടൊപ്പം എല്ലാവരും ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും. എല്ലാവരുടെയും സഹകരണവും സ്നേഹവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ മജോസയുടെ രൂപീകരണ വേളയിൽ ബഹുമാനപ്പെട്ട മൊയ്തീൻ മാസ്റ്റർ ഉണ്ടായിരുന്നു. അതിനുശേഷം പലതവണ എപ്പോൾ കാണുമ്പോഴും എന്ന് വേണമെങ്കിൽ പറയാം, നമ്മളോട് പറയും, മുനവറെ നമുക്ക് നല്ല നല്ല പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അത് നിങ്ങൾ ആദ്യം തന്നെ നല്ല രീതിയിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അതിന് പറ്റിയ സ്യൂട്ടബിളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പലതവണ ഞാനും മാഷുമായിട്ടുമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ദുഃഖകരമായൊരു സംഭവം, ഈ MAJOSA ഈ ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു പരിപാടി ഞങ്ങളുടെ പ്രിയപ്പെട്ട AK Moideen മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനമാണ് എന്നുള്ള ഒരു വിഷമം ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളിലുണ്ട്. എന്നായിരുന്നാലും അതിനു പോലും ഒരു കാരണക്കാരൻ മാഷ് തന്നെ ആവുക എന്ന് പറയുന്നത് നേരത്തെ ഡോക്ടർ ഖലീൽ പറഞ്ഞതുപോലെ തന്നെ എന്ത് ഒരു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അത് വിളിച്ച് ചോദിച്ചുകൊണ്ട് അങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവസാന ശ്വാസം വരെ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആ വോയിസൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്. സാറിൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് ഒരു വോയിസ് അന്ന് രാവിലെ സാറ് വിട്ടത്. അപ്പോൾ അത്രയും ക്രിയാത്മകമായ രീതിയിൽ അവസാന ശ്വാസം വരെ ഒരു അധ്യാപകനായി,
എല്ലാ ദിവസവും ഏതെങ്കിലും സ്റ്റുഡൻസിനെ വിളിക്കാത്ത ദിവസം മാഷക്കില്ല.
ഒരു ഗുരുനാഥനായി ജീവിച്ച് അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ മൊയ്തീൻ സാറിൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ നടക്കാൻ പോകുന്ന അനുസ്മരണ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട മജോസ മെമ്പേഴ്സും അതുകൂടാതെ നാട്ടുകാരും സാറിനെ സ്നേഹിക്കുന്നവരെല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Thank you.
ഏതായാലും മജോസയുടെ ഈ ഒരു പ്രോഗ്രാം നമ്മളെ ജീവൻ മാഷക്ക്, അല്ല മൊയ്തീൻ മാഷക്ക് ജീവൻ കൊടുക്കുന്നൊരു പ്രോഗ്രാമാണ്. കാരണം നമ്മളെ അധ്യാപകർ, കാരണം നമ്മൾ ഈ അറിവുകൾ എപ്പോഴും നമുക്ക് അല്ലേ, ഇന്നൊക്കെ ഇന്നും ഒരുപാട് നമ്മളൊക്കെ എവിടെ എത്തിയിട്ടുണ്ടോ ആ എത്തിയതിൻ്റെ പിന്നിൽ മൊയ്തീൻ മാഷെ ഒരു ഇതുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ മാഷ്, ഈ മാഷ് നമ്മളെ പഠിപ്പിച്ചാണ്, ഇത് നമ്മളെ അളിയൻ മാഷാണ്. പിന്നെ പറയേണ്ട കാര്യമല്ല, ഇവൻ്റെ കുടുംബക്കാർ മുഴുവനും അവിടെയാണ്, നമ്മളെ എടവണ്ണ ഭാഗത്തുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ആൾക്കാർ.
അപ്പൊ എന്ത് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും മൊയ്തീൻ മാഷൊക്കെ ഇവിടെ അസ്തമനല്ല അല്ലേ?
അതെ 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 അതെ,
അസ്തമനല്ല. കാരണം മൊയ്തീൻ മാഷ് ഒരു ഒരു ആശയമാണ് മുന്നോട്ട് വെച്ചത് അല്ലേ, ഒരു പ്രസ്ഥാനമാണ്.
ഒരു പ്രസ്ഥാനമാണ് ശരിക്കും അത്.
കാരണം ഇപ്പൊ നമ്മൾ ഈ ആ ഒരു അച്ചടക്കം ഉണ്ടല്ലോ, മൊയ്തീൻ മാഷ് എന്ന് പറയുമ്പോൾ അച്ചടക്കമാണല്ലോ പ്രതീകം അല്ലേ?
നമ്മുടെ സ്കൂളിൻ്റെ അടിത്തറ അത് തന്നെയാണ്.
അതെ അതെ അതെ
സ്കൂളിൻ്റെ എപ്പോഴും ഫോളോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു HM എന്ന് പറയുമ്പോൾ എപ്പോഴും മൊയ്തീൻ മാഷ് തന്നെയാണ്.
അതെ അതെ
വേറെ ആര് വന്ന് പോയിട്ടുണ്ടെങ്കിലും ആ സ്കൂളിൻ്റെ തുടക്കം നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ PP Abraham മാഷും അതേപോലെ മൊയ്തീൻ മാഷ് രണ്ടുപേരും
അതന്നെ.
എവിടെ നിങ്ങൾ കൊണ്ടുവരുന്നോ?
സ്കൂളിൻ്റെ എല്ലാം അവർ തന്നെ.
ഏതായാലും ഈ ഒരു മജോസയെ നമ്മൾ വലിയൊരു ഇതാക്കുക, ഒരു സക്സസ് ആക്കുക.
അത് പിന്നെ
ഓ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓ ഞങ്ങൾ
മജോസ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് പദ്ധതികളുണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടെ ഇറങ്ങും.
അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത് പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തന്നെയായിരിക്കും.
ഓ
അപ്പം ഈ 30,000 പേര് എന്ന് പറഞ്ഞാൽ 30,000-ൽ പരം ആളുകളെ നമ്മൾ ഒരു കുടക്കീഴിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ ഓരോ ബാച്ചുകൾ അല്ലേ?
അതെ അതെ
ഇപ്പം ഞങ്ങൾ 91 ബാച്ചാണ് നമ്മളൊരു യൂണിയൻ. ആ യൂണിയനുകളിൽ നിന്ന് ഓരോരോ ഇതാക്കിയിട്ട് നല്ല
എല്ലാ ബാച്ചിനെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് നല്ല കുറേ പദ്ധതികൾ നമ്മൾ കൊണ്ടുവരണം.
പ്രോഗ്രാമുകളാക്കുക.
കൊണ്ടുവരണം.
അതിൽ ഒരു ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരു 10-30,000 കുട്ടികൾ എന്ന് പറഞ്ഞാൽ അതിലൊരു 10,000 നമ്മൾ ജസ്റ്റ് അടുത്ത കാലത്ത് പോയാൽ മാറ്റി നിർത്തിയാൽ പോലും 10-25,000 ആളുകളെ വെച്ചിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
യെസ് യെസ്. നിങ്ങൾ ഏത് ബാച്ചായിട്ടാണ് വരുന്നത്? നിങ്ങൾ 83.
ഞാൻ 83, അതായത് സെക്കൻഡ് ബാച്ച്.
ഓ, Second batch. ഓ, Fourth batch.
ഞാൻ ഫോർത്ത് ബാച്ച്.
ഓ, നമ്മൾ 91.
ആ
മുനവർ 97.
97.
ഇപ്പം തന്നെ ഒരുപാട് ബാച്ചിലെ ആൾക്കാർ ഇതിലായി അല്ലേ?
അതെ അതെ.
സാർ വരുന്ന.
ഓരോ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും വളരെ ആത്മാർത്ഥമായി ഇങ്ങനെ ഒരു കമ്മിറ്റിയിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവില്ല.
2000. ഓരോ ഗ്രൂപ്പുകളും സജീവമായി.
കാരണം അത്രയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മെമ്പേഴ്സാണ് നമ്മളെ ഈ മജോസയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇപ്പോൾ ഉള്ളത്.
കാരണം ഇപ്പോൾ ഓൾറെഡി എല്ലാ ബാച്ച് ഗ്രൂപ്പുകളും സജീവമാണ്.
എല്ലാവരും സജീവമാണ്.
സജീവാണ്, സജീവാണ്.
അപ്പം ഇനി ആ സജീവത ഒന്ന് ഇതിലേക്കൂടി മൊത്തത്തിലേക്കായിട്ട് വ്യാപിച്ചാൽ, കോർഡിനേറ്റ് ചെയ്താൽ
അതെ, അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ റെഡിയാവുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് ബാച്ചിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
എല്ലാം ഓക്കെ ആയി. അത് മൊയ്തീൻ മാസ്റ്റർ വലിയ സ്വപ്നമായിരുന്നു അല്ലേ?
അതെ, ഓരോ ബാച്ചിലും ഇഷ്ടംപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് അതെ വലിയ വലിയ പദ്ധതികൾ നമുക്ക് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ്.
അല്ല, ഓരോ ബാച്ചിലും നമ്മുടെ ബാച്ചിലൊക്കെ ഇഷ്ടംപോലെ നടത്തിയിട്ടുണ്ട് അങ്ങനത്തെ. സലാമാഷും പറയാറുണ്ട്, നമ്മളെ എനിക്ക് സലാമാഷ് പലപ്പോഴും പറയാറുണ്ട് അങ്ങനെ ചെയ്യണം.
എനിക്ക് ഓക്കെ, നമ്മൾ പട്ടോളി.
ഓക്കെ, എന്നാ വെക്കുന്നത്.